Hi guys, biggboss malayalam season 6 അവസാനിച്ചെങ്കിലും season 6-ലെ ചില പ്രമുഖരായിട്ടുള്ള കണ്ടസ്റ്റന്റുകൾ ഇപ്പോൾ പല വേദികളിലും അതിഥിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ സ്റ്റാർ സിംഗറിൻ്റെ വേദിയിൽ നമ്മുടെ Jasmin ഉം ജിന്റോയും കണ്ടു. ഇപ്പോൾ ഇതാ ഏറെ കൊട്ടിഘോഷിച്ച മറ്റൊരു കോംബോയും കൂടെ വരികയാണ്, ശ്രീജുൻ കോംബോ. അപ്പം ശ്രീജുൻ കോംബോയാണ് സ്റ്റാർ സിംഗറിൽ വന്നിരിക്കുന്നത് ഇന്നലെ. അപ്പം നമ്മുടെ ജിന്റോയും Jasmin ഇൻ്റെ കൂടെ തന്നെ അവരും ടൈം സ്പെൻഡ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം അർജുനും ശ്രീതു കോംബോ തന്നെ കുറേ പേര് ഏറ്റെടുത്ത ഇൻസ്റ്റാഗ്രാം റീൽസുകളിലെല്ലാം ഏറ്റെടുത്തിരുന്ന ഒരു കോംബോയാണ്. ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ച ഒരു കോംബോ തന്നെയാണ്. അവർ ഒരുമിച്ച് വരിക എന്ന് പറയുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നു asianet ഇൻ്റെ TRP കയറ്റാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ക്യാച്ചി ആയിട്ടുള്ള കോംബോകൾ കൊണ്ടുവരുന്നത്. എന്തായാലും അവർ അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തു കേട്ടോ. ശ്രീതു മറ്റേ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് അർജുനോട് ഇടപെടാൻ കാണിച്ചിട്ടുണ്ട്, ഇടപെടൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും അത് പുറത്തിറങ്ങിയിട്ടുള്ള ആ കോംബോയുടെ വലിപ്പം കണ്ടിട്ട് തന്നെയായിരിക്കും, കോംബോ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും. എന്തായാലും ശ്രീതു കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിട്ടും കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടായിരുന്നു സ്റ്റാർ സിംഗറിൽ പെരുമാറിയത്. എന്തായാലും നമ്മുടെ അർജുൻ ശ്രീതുവിനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ സ്റ്റാർ സിംഗറിലൊരു വന്ദനം മൂവിയിലെ എന്നോട് പറ I love you എന്ന് പറയുന്ന സീന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് അപ്പം നമ്മുടെ അർജുൻ അത് പറയുന്നുണ്ട്, എന്നോട് പറ I love you എന്ന്. എന്നിട്ട് പറയാണ്, കെട്ടിപ്പിടിച്ച് പറയാൻ പറയാണ്. അങ്ങനെ ശ്രീതു നല്ല രീതിയിൽ കെട്ടിപ്പിടിച്ച് I love you എന്ന് ഉറക്കെ പറയാണ്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിൽ എങ്ങനെയാണ് അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു, അതിനെക്കാട്ടും ഒരു പടി മുമ്പിൽ ചെയ്തു വച്ചിട്ടുണ്ട് സ്റ്റാർ സിംഗറിൽ വന്നിട്ട്. ആ ലാലേട്ടൻ്റെ അതേ എക്സ്പ്രഷനൊക്കെ ഇട്ട് രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഏതായാലും എപ്പിസോഡ് കാണാത്തവർക്ക് കാണാം, അടിപൊളിയായിട്ടുണ്ട്. കാരണം അർജുനും ശ്രീതുവിനും സ്നേഹിക്കുന്നവർക്ക് ഇതൊരു ആഘോഷരാവ് തന്നെയാണ്. ഇതൊക്കെ ഇനി റീൽസിൽ ട്രെൻഡിങ് ആവാൻ പോകുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.